കഴിഞ്ഞ ദിവസമാണ് ദിയാകൃഷ്ണയ്ക്കും അശ്വിൻ ഗണേശനും ആദ്യത്തെ കൺമണി പിറന്നത്. ദിയയുടെ ഗട്ട് ഫീല് പോലെയും കുടുംബാംഗങ്ങളുടെ ആഗ്രഹം പോലെയും ആൺകുഞ്ഞാണ് പിറന്നത്. ജൂലൈ അഞ്ചിന് രാത്രി ഏഴ് പതിനാറിനായിരുന്നു കുഞ്ഞിന്റെ ജനനം. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് ഇരുവരും മകന് പേരിട്ടിരിക്കുന്നത്. ഓമി എന്നാണ് ഓമന പേര്. കുഞ്ഞിനുള്ള പേര് അമ്മ കണ്ടെത്തുമെന്നാണ് ദിയ നേരത്തെ പറഞ്ഞിരുന്നത്. ആശുപത്രിയിൽ അഡ്മിറ്റായത് മുതലുള്ള വിശേഷങ്ങൾ വ്ലോഗായി ദിയ പങ്കുവച്ചിരുന്നു. രണ്ട് ഭാഗങ്ങളായാണ് ഡെലിവറി വിശേഷങ്ങൾ ദിയ പങ്കിട്ടത്. രണ്ടാം ഭാഗത്തിലാണ് പ്രസവത്തിന്റെ ഭാഗങ്ങൾ ദിയ ഉൾപ്പെടുത്തിയിരുന്നത്. സൂചി പോലും ഭയമുള്ള വ്യക്തിയാണ് ദിയ. അതുകൊണ്ട് തന്നെ തനിക്കൊപ്പം ഡെലിവറി സമയത്ത് ഭർത്താവിനും അമ്മയ്ക്കുമൊപ്പം നിൽക്കാൻ പറ്റുന്ന തരത്തിൽ ബർത്ത് സ്യൂട്ടായിരുന്നു ദിയ ബുക്ക് ചെയ്തിരുന്നത്. ബർത്ത് സ്യൂട്ടിലേക്ക് മാറ്റിയപ്പോൾ മുതൽ ശുശ്രൂഷിക്കാനും പരിശോധിക്കാനും വന്ന ഡോക്ടർമാരോട് പെയിൻ എത്രത്തോളം ഉണ്ടാകും, കുറയ്ക്കാൻ മാർഗങ്ങളുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ദിയ ചോദിച്ചുകൊണ്ടിരുന്നത്. ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ പോകുമ്പോൾ പോലും കരയുന്നവളാണ്. പേടി എൻ്റെ കൂടപ്പിറപ്പാണ്. ഇവർക്കെല്ലാം ഇത് സിനിമ കാണുന്നത് പോലെ, എന്നെയല്ലേ അടുപ്പിൽ വെച്ചിരിക്കുന്നതെന്നാണ് ദിയ പറഞ്ഞത്. ഭയവും പ്രസവത്തിന്റെ വേദനയും ആലോചിച്ച് ഉറങ്ങാൻ പോലും ദിയയ്ക്ക് കഴിഞ്ഞില്ല. വേദന കുറയാനും ഉറക്കം വരാനുമായി അശ്വിൻ ദിയയ്ക്കൊപ്പം നിന്ന് പാട്ടുപാടി കൊടുക്കുന്നുണ്ടായിരുന്നു. നിന്റെ അമ്മ ഇവിടെ കിടന്ന് പാടുപെടുകയാണ്, ഫ്യൂച്ചറിൽ നീ നോക്കണം, നിനക്ക് അറിവാകുന്ന പ്രായത്തിൽ നീ ഇതെടുത്തു വെച്ച് കാണണമെന്നാണ് ദിയ വേദന അനുഭവിക്കുന്നത് കണ്ട് കുഞ്ഞിനോട് പറയും പോലെ അശ്വിൻ പറഞ്ഞത്. എപ്പിഡ്യൂറലിന് ശേഷം വേദന കുറഞ്ഞു. കുഞ്ഞിനെ കാണാൻ ഞാൻ എക്സൈറ്റഡ് ആണ്. പക്ഷേ അതിനു മുമ്പുള്ള കാര്യങ്ങളൊന്നും അത്ര എക്സൈറ്റഡ് അല്ല. എപ്പിഡ്യൂറൽ സമയത്ത് നടുവിന് വേദനയുള്ള സമയത്ത് അച്ഛൻ തടവുകയാണെന്ന് കരുതി വേദന സഹിച്ചു. അങ്ങനെ അങ്ങ് സങ്കല്പിക്കുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ലായിരുന്നു. അത്രത്തോളം വലിയ സൂചിയെടുത്ത് എന്നെ ഇഞ്ചക്ഷൻ വെച്ചിട്ടും ഞാൻ മിണ്ടാതിരുന്നത് കണ്ട് അശ്വിൻ തന്നെ ഞെട്ടി. മൈൻഡിനെ ഡൈവേർട്ട് ചെയ്തിട്ടാണ് ഞാൻ കിടന്നത്. മരിച്ചിട്ട് എല്ലാവരും ചുറ്റും നോക്കി നിൽക്കുന്നത് പോലെയാണ് പ്രസവത്തിനായി കിടക്കുമ്പോൾ തോന്നുന്നത്. എപ്പിഡ്യൂറൽ എടുത്തില്ലായിരുന്നുവെങ്കിൽ ഞാൻ പരലോകത്ത് പോയി വന്നേനെ എന്നും ദിയ പറയുന്നുണ്ടായിരുന്നു. പെയിൻ കൂടിയപ്പോൾ ആശ്വസിപ്പിക്കാൻ അച്ഛൻ കൃഷ്ണകുമാറും എത്തിയിരുന്നു. അമ്മ ചറപറ പ്രസവിച്ചതല്ലേ, അതുകൊണ്ട് പേടിക്കേണ്ടതില്ലെന്ന് പറഞ്ഞപ്പോൾ തനിക്കത്ര ധൈര്യമില്ലെന്നായിരുന്നു ദിയയുടെ മറുപടി. ഭയം അലട്ടിയിരുന്നുവെങ്കിലും ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി ദിയ പാലിച്ചു. ജൂലൈ അഞ്ച് ഏഴ് പതിനാറിനാണ് അശ്വിന്റെയും ദിയയുടെയും ലിറ്റിൽ സിംബ ഭൂമിയിലേക്ക് പിറന്നു വീണത്. ചോരക്കുഞ്ഞിനെ കണ്ട് അഹാന കൃഷ്ണയും സഹോദരിമാരുമെല്ലാം ആദ്യം കരയുകയാണ് ചെയ്തത്. ആൺകുഞ്ഞാണെന്നറിഞ്ഞപ്പോൾ കുടുംബാംഗങ്ങൾക്കെല്ലാം ആഘോഷമായി. കുഞ്ഞിന് ദിയയുടെ മുഖച്ഛായയാണെന്നാണ് അശ്വിനും സിന്ധുവുമെല്ലാം പറഞ്ഞത്. അശ്വിൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കുഞ്ഞു വന്നത് ഞാൻ അറിഞ്ഞില്ലെന്നാണ് പ്രസവത്തെ നിമിഷത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ദിയയുടെ മറുപടി. കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് ലൈവായി കണ്ടത് സൂപ്പർ മൊമെന്റ് ആയിരുന്നു. ലൈഫിലെ ബെസ്റ്റ് മൊമെന്റ് ഓസി വിവാഹം ചെയ്തതും മോന്റെ ജനനവുമാണെന്നാണ് അശ്വിൻ പറഞ്ഞത്. ഞാൻ പ്രസവിച്ചിട്ടുണ്ടെങ്കിലും ആരുടെയും ഡെലിവറി ഇത്ര അടുത്ത് നിന്ന് കണ്ടിട്ടില്ല. ഓസിയുടെ ആയതുകൊണ്ട് ധൈര്യം സംഭരിച്ച് നിൽക്കുകയായിരുന്നു എന്നാണ് ലേബർ സ്യൂട്ടിലെ അനുഭവം പങ്കിട്ട് സിന്ധു പറഞ്ഞത്. അശ്വിന്റെ കുടുംബാംഗങ്ങളും ദിയയുടെ ബന്ധുക്കളുമെല്ലാം കുഞ്ഞിനെ കാണാനെത്തി. കുഞ്ഞിന്റെ മുഖം റിവീൽ ചെയ്യുന്നത് കാണാൻ കാത്തിരിക്കുന്നുവെന്നായിരുന്നു ഏറെയും കമന്റുകൾ. അതേസമയം ദിയയുടെ പ്രസവ വീഡിയോ കണ്ടിരിക്കുന്നത് എഴുപത്തിയൊൻപത് ലക്ഷം ആളുകളാണ്. ദിയയെ പ്രശംസിച്ച് ഒരുപാട് പേർ രംഗത്തെത്തിയിരുന്നു. അതുപോലെ തന്നെ ദിയയുടെ കമന്റ് ഒരുപാട് ആളുകൾ നെഗറ്റീവും പറയുന്നുണ്ട്.